വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അവിയൽ വെക്കാമെന്ന് വിചാരിച്ച് കടയിൽ നിന്ന് ഓടി വന്നതാണ്. അപ്പോൾ അവിയൽ വെക്കാനായിട്ട് ചേന ഞാൻ ഒന്ന് കുറച്ച് ചേന അരിഞ്ഞ് ഞാൻ ആദ്യം അടുപ്പിലോട്ട് വെക്കുന്നത് ചേനയാണ് കേട്ടോ. അപ്പോൾ അത് വെക്കാം നമുക്ക്. അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ തീ ഇട്ടിട്ടില്ല. നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഏ ഗ്യാസ് ഓണാക്കി കൊടുത്ത് നമുക്കതൊന്ന് ആദ്യം അവിയലിൻ്റെ ചേന ഒരല്പം വെന്തിട്ട് ബാക്കി ഐറ്റംസിൻ്റെ അടച്ച് വെക്കാം. ഓക്കെ, ഞാൻ അടച്ച് വെച്ചു. ഇനി വൺ ബൈ വൺ ഞാൻ കാണിച്ചു തരാം. ഇതാ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇപ്പം ബാക്കി പച്ചക്കറിയും കൂടെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ അരച്ചോണ്ട് എളുപ്പം കൊണ്ടുവന്ന് അതിനകത്തങ്ങ് ഇടണം, കാരണം അതിനകത്ത് വെള്ളം കുറവാണ്. ഒരു മൂന്ന് പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ബാക്കി പടവലം, പച്ചക്ക, പച്ചക്ക ഉണ്ടല്ലേ, പച്ചക്ക ഇച്ചിരി ഒന്ന് ഉപ്പിനകത്തിട്ടിട്ട് അരിഞ്ഞുപ്പിനകത്തിട്ട് അതിൻ്റെ കറ കളയണം. പിന്നെ ഇത് തടിയം കാണിച്ചിട്ട് ഇട്ടേക്കുന്നത്. നമുക്ക് കുറച്ച് പച്ചക്കറി കൂടുതൽ വേണ്ടുന്നുണ്ട്. അവിയലത്തിപ്പോൾ രണ്ട് പേർക്കുള്ള അവിയലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് ഇച്ചിരി കൂടുതൽ വേണം, അതുകൊണ്ട് കേട്ടോ. പിന്നെ ഒരു കുഞ്ഞി ഉരുളക്കിഴങ്ങിട്ട്. അപ്പം അതവിടെ ഇരിക്കട്ടെ. എളുപ്പം പോയി ഞാൻ തീ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇതങ്ങ് വെള്ളം അങ്ങ് വറ്റിയ നമ്മുടെ ചേന വേവിച്ചേ, അപ്പം ഞാൻ ആ അരയ്ക്കുന്ന വെള്ളവും കൂടെ ചേർത്ത് ബാക്കി വേവിക്കാം. അപ്പം തൽക്കാലം അവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ എളുപ്പം പോയി ഇതാ ഈ ഒരു മുറി തേങ്ങ, ഒരു മുറി തേങ്ങ വേണമെന്നില്ല, നമുക്ക് എളുപ്പം അരച്ചിട്ട് വരാം. ഇതാ ഞാൻ ആ തേങ്ങ തേങ്ങയെ അരയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. കാരണം അറിയാമല്ലോ നിങ്ങൾക്ക് വെള്ളം വേണമെന്ന്. അപ്പം അതിനകത്ത് കുറച്ച് ജീരകം, ഇനി ചേർക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, അധികം വേണ്ട. പച്ചമുളക് ഇട്ടേക്കുന്നതുകൊണ്ട് ഉണ മറ്റേ മുളക് ചേർക്കുന്നില്ല കേട്ടോ. പച്ചമുളക് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട് ഞാൻ. ഇത് രണ്ടും. പിന്നെ ചേർക്കുന്നതെന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്നല്ലി ഇത്രയും വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് രണ്ടെണ്ണം. ഓക്കെ, അപ്പം ഞാൻ അരച്ചിട്ട് വരാം. ഇതാ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ കാണിക്കാം. ഇങ്ങനെയാണ്, ഒരു അധികം അരയരുത് ഇത് കേട്ടോ. എന്നിട്ട് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇനി ഇതിനകത്ത് കിടന്നങ്ങ് അതൊരു പരുവായിക്കോളും, മനസ്സിലായേ? അപ്പം വെള്ളം ഇതിൻ്റെതുണ്ടല്ലോ, അരപ്പിനകത്ത് ഞാൻ വെള്ളം ഇട്ടത് കൊണ്ട് വളരെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാത്ത നല്ല ഷുഗറുകാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന, ഷുഗറുകാർ അവോയ്ഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അത് ഇത്രയും കഴിച്ചെന്നും പറഞ്ഞ് ഷുഗർ അങ്ങ് കയറാൻ പോകുന്നില്ല കേട്ടോ. ഷുഗറുകാർക്ക് പറ്റിയ ഒരു അവിയലാണ് ഇത്.
എനിക്ക് ഷുഗർ ഈ അവിയൽ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് ചേനയോ കുറച്ച് അല്ല സോറി കുറച്ച് കാച്ചിലോ കുറച്ച് ചേമ്പോ ഒക്കെ ഇടുന്നത് അവിയലിൽ ഒരു ഒരു കൊഴുപ്പ് കൂടും, കാണാനും കഴിക്കാനും നല്ലതാണ്. ഇനിയിപ്പോൾ ഇത് നമ്മൾ പരുവമാകുമ്പോഴത്തേനും നല്ല കളറും സെറ്റായിക്കൊള്ളും ഇത് കേട്ടോ. അപ്പം ഇത് ഇച്ചിരി ഞാൻ തീ കൂട്ടി വെച്ചിട്ടുണ്ട്, എളുപ്പം അങ്ങ് വേവട്ടെ. ആ വെള്ളത്തിൽ കിടന്നൊന്ന് വേവും. ഷുഗറൊക്കെ ഉള്ളവരിങ്ങനെ ചെയ്താൽ മതി. ഒത്തിരി ഇതൊക്കെ നമ്മുടെ തടിയങ്കായൊക്കെ നല്ലതാണ് കേട്ടോ. പച്ചക്കറി മേടിച്ചതിനകത്ത് ഒത്തിരി ഉണ്ടായിരുന്നു തടിയങ്ക, വെള്ളരിക്ക. അപ്പം ആ വെള്ളരിക്കയൊക്കെ നമുക്കെടുത്ത് മാറ്റി വെച്ചാൽ നമുക്ക് പച്ചടിയൊക്കെ ഉണ്ടാക്കാം. അപ്പം അടുത്തൊരു പച്ചടി വരുന്നുണ്ട്, ഞാൻ ഉണ്ടാക്കും പച്ചടിയേ. അപ്പം കണ്ട ഒന്ന് ത ചൂടടിക്കുമ്പോൾ തന്നെ ആ മഞ്ഞ കളറൊക്കെ, ഒരുപാട് മഞ്ഞൾ ഇടണ്ട നമുക്ക് കേട്ടോ. ഇതൊക്കെ അങ്ങ് വെന്ത് റെഡിയായിക്കോളും. ഒരല്പം കറിവേപ്പില വേണം. പിന്നെ ഇതിനകത്ത് ലാസ്റ്റ് ഞാൻ നമ്മുടെ ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ വെണ്ടയ്ക്ക, വെണ്ടയ്ക്കയാണ് നമ്മുടെ വീട്ടിൽ ഇന്നത്തെ. അപ്പം ഇതിനകത്തൊരു രണ്ടോ മൂന്നോ വെണ്ടയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കാം. അവസാനം ഇടാവുള്ളത്, അല്ലെങ്കിൽ അളിഞ്ഞു പോകും. ഏറ്റവും അവസാനം മാത്രം ഇടുക കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇത് ഷുഗറുകാർക്ക് പറ്റിയൊരവിയലാന്ന് കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഷുഗറുകാർക്ക് പറ്റിയ ഒരു സാധനമാണ്. അപ്പം അതൊക്കെ നിങ്ങൾ വാങ്ങിക്കുമ്പം, ഇപ്പം വാങ്ങിക്കാൻ കിട്ടുന്നതെല്ലാം അങ്ങ് നമ്മൾ നോക്കുമ്പോൾ മുറ്റിയതാണ്, ഫുള്ള് മുറ്റിയതാണ്. നമ്മുടെ വീട്ടിൽ നിന്നെടുത്ത് നമ്മളിങ്ങനെ ശീലിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്കത് വാങ്ങിച്ച് കഴിക്കാൻ തോന്നത്തില്ല. അതിനകത്തുനിന്ന് വാങ്ങിക്കുന്നത് ഫുള്ളും മുക്കാൽ ഭാഗവും വേണമെങ്കിൽ ഈ പിന്നെ എന്താണ് മുറ്റിയതാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ പച്ചക്കറി വെട്ട് മലക്കറി വാങ്ങിക്കത്തില്ലേ, അതിനകത്ത് അവന്മാർ മൊത്തം ഇടുന്നത് ഇത് തന്നെ. ഏതാ നമ്മുടെ പിന്നെ ഈ മുറ്റിയത്. നമ്മൾ ഈ വെണ്ടയ്ക്ക തിന്നിട്ട് നമ്മൾ അതൊക്കെ നമ്മൾ എല്ലായിടത്തും കളയത്തതേ ഉള്ളൂ. മുറിക്കുമ്പോൾ തന്നെ ഭയങ്കര ഹാർഡാണ്. അപ്പം ഇതൊന്ന് വേവട്ടെ, ഒരു ഇച്ചിരിയും കൂടെ കഴിയുമ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം കേട്ടോ. ഉണ്ടല്ലേ, അപ്പം അങ്ങ് വറ്റും ഇത് കേട്ടോ.
വെണ്ടയ്ക്ക കഴുകി വെച്ചിട്ടുണ്ട്. അവസാനം മാത്രം ഇടാൻ നമുക്ക്. നിങ്ങളുമൊക്കെ ഇങ്ങനെ അവിയൽ വെച്ച് നോക്കണം. ഷുഗറുള്ളവർ മാത്രം ട്രൈ ചെയ്താൽ മതി ഇതേ രീതിയിൽ, അല്ലാത്തവർ ട്രൈ ചെയ്യണ്ട. കണ്ട എളുപ്പമാവും. ഇച്ചിരിയും കൂടെ ആയിട്ട് നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക പരിപാടി കേട്ടോ ഇരിക്കട്ടെ അത് കേട്ടോ. അപ്പം അടച്ച് വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പില ഒഴിപ്പിച്ച് കൊണ്ടുവരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കറിവേപ്പില, ഒപ്പം ഇടുന്നത് നമ്മുടെ വെണ്ടയ്ക്ക. കറിവേപ്പ് നമ്മൾ കറി ഇതിടത്തില്ലേ, കടുവറുത്തിടുന്നതിനകത്തിട്ട് ഇച്ചിരി നമുക്ക് ആക്കിയിടാം. ഈ കറിവേപ്പിലയുടെ കൂടെ ഞാൻ വേറൊരു ഐറ്റം കൂടെ ഇടുന്നുണ്ട്. ഒരല്പം രണ്ട് മൂന്ന് ഏ അല്ലി രണ്ട് മൂന്ന് എതള് കേട്ടാ, എതള് നമ്മുടെ മുരിങ്ങയിലയും കൂടെ ഇടാം കേട്ടാ, അതും കൂടെ ഇടാം. ഇതൊക്കെ ഷുഗറുകാർക്ക് മാത്രമുള്ളതാണെന്ന് ഞാൻ പറഞ്ഞ്. അപ്പോൾ ഇതും കൂടെ അങ്ങ് ആയിക്കോളും. ഇനി ഇപ്പുറത്തെ അടുപ്പിലോട്ട് ഞാൻ കടുവറുക്കാൻ പോവാം. ഉപ്പിട്ട് കൊടുത്തായിരുന്നല്ലോ, ഒന്ന് നോക്കാം, കറക്റ്റ് ഉപ്പാണ്. ഇനി ഇപ്പുറത്തെ അടുപ്പിലോട്ട് ഞാൻ കടുവറുക്കാൻ പോവുക. ഈ കടുവറുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ, അവിയലിറക്കി ഇപ്പുറത്തോട്ട് വെക്കാം. ഏ എന്നിട്ട് നമുക്ക് ഈ കടുവറുക്കുന്നത് ഇപ്പുറത്തോട്ട് വെക്കാം. അപ്പം കാണാൻ പറ്റും. കടുവറുക്കാൻ എടുത്ത് വെച്ച് ഇനി നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക, ഇത് കുറച്ച് തീ കുറച്ച് വെച്ചോണം അവിയലെ. കറക്റ്റ് പരുവായിട്ടുണ്ട്, വെന്ത് നല്ല വെന്ത് കറക്റ്റ് പരുവായി. ഇതെന്ന് വെച്ചാൽ ഈ രീതിയിൽ നമ്മൾ പച്ചക്കറി ചേർത്ത് കൊടുക്കണം. ആ തടിയങ്കൊക്കെ അല്ലെങ്കിൽ അങ്ങ് വെന്തളിഞ്ഞ് വിളിഞ്ഞ് വിളിഞ്ഞ് പോകും. അപ്പം അതാവാതിരിക്കാനാണ് അതിൻ്റെ സമയാസമയങ്ങളിൽ ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കണം. വേവിൻ്റെ അനുസരിച്ചുള്ള സാധനങ്ങൾ, വേവ് കൂടിയ സാധനങ്ങൾ ആദ്യം വേവിക്കണം. അങ്ങനെ പിന്നെ ഗ്യാസ് ഒരുപാട് നഷ്ടപ്പെടുമെന്നൊന്നും പേടിക്കണ്ട, എളുപ്പ വേവുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. അവിയലെന്ന് പറയുന്നത് പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ ഇതെല്ലാം റെഡിയായി. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കടു വറുത്തിട്ട് ഇതിനകത്ത് വേണമെങ്കിൽ ഒരു സവാളയും കൂടെ നിങ്ങൾക്ക് ചേർക്കാം ഈ അവിയലിനകത്ത്. ഞാനിപ്പോൾ ചേർത്തില്ല, സവാള ചേർത്തില്ല. അപ്പോൾ ക്ഷമയുണ്ടായിരുന്നെന്ന്, ക്ഷമ വേണം. ഈ നമ്മുടെ കടുക് ഈ കടുക് പൊട്ടിക്കുന്നേ, കടുക് വറുക്കുന്നതിന് ക്ഷമ വേണം. ഇപ്പം ഞാൻ ഈ നമ്മുടെ വെണ്ടയ്ക്ക കണ്ടോ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. തീ ഇച്ചിരി കുറച്ച് വെച്ചോണം, അല്ലെങ്കിൽ ഇതേപോലെ പൊട്ടിത്തെറിക്കും. തീ ഞാൻ കുറച്ചാണ് വെച്ചത്, എന്നിട്ടും പൊട്ടിത്തെറിച്ച കാരണമെന്ന് വെച്ചാൽ ഇത് വെള്ളമയമുള്ള സാധനമല്ലേ, അതുകൊണ്ടാണ്. ഇനി ഇനി ഇതിനകത്ത് ചേർക്കുന്നത് ഒരു ലേശം ഉപ്പും അല്പം മഞ്ഞൾപ്പൊടി. ലേശത്തിന് ഉപ്പ്, ഉപ്പ് പൊടിയാണ് ഞാൻ ഇടുന്നേ. ലേശം ഇടാവുള്ളേ, ഒരുപാടായി പോകരുത്. അതുമിട്ട് ഇനി അല്പം മഞ്ഞൾപ്പൊടി. കാരണം ബാക്കി എല്ലാത്തിനും ഈ അരപ്പൊക്കെ കാണും, ഇതിന് അരപ്പില്ലാതിരിക്കരുത്. അപ്പം അതിന് വേണ്ടിയിട്ട് മാത്രം നമ്മളൊരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും, മതി, ഒരുപാടായിപ്പോണ്ട. അപ്പോൾ കണ്ടല്ലോ, ഒന്ന് വയലട്ടെ, കൂട്ടത്തിൽ ആവട്ടെ അത് കേട്ടോ. ഇനി ആ കൂട്ടത്തിൽ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാം, രണ്ട് വറ്റൽ മുളകും കൂടെ ഇടാം കേട്ടോ. അതൊന്നായിട്ടിട്ടാൽ മതി, അല്ലെങ്കിൽ വറ്റൽ മുളക് ഒരുപാട് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. രണ്ട് വറ്റൽ മുളകും കൂടെ ഇട്ടേക്കാം നമുക്ക്. കണ്ടല്ലോ നമ്മുടെ അവിയൽ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, എങ്കിൽ ഷുഗറുകാർക്ക് കഴിക്കാനും പറ്റുന്ന രീതിയിലാണ് ഈ നമ്മുടെ അവിയലുണ്ടാക്കിയേക്കുന്നത്. ഇത് ഒരുപാട് വേവില്ലാത്ത വെണ്ടയ്ക്ക നമ്മുടെ വീട്ടിലെ വെറും പിഞ്ചാണ്. അപ്പം അത് എളുപ്പം ആയിക്കോളും. ഇനി നമുക്കാ നമ്മുടെ വറ്റൽമുളക് കൈവച്ചിങ്ങനെ ആക്കിയിട്ടാണ് കണ്ടല്ലേ, മതി, അത് ഒരുപാട് എരിയുള്ളതാണ്. അപ്പം ഇതിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്, ഉപ്പും ഇട്ട് പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട്. അപ്പം സാധാരണ നമ്മുടെ അവിയലിൻ്റെ അതിൻ്റെ കൂടെ ചേർക്കുമ്പം കറക്റ്റ് ആയിക്കോളും. കണ്ടല്ലേ. ഇനി നമ്മൾ മതിയായി. ഇനി ഞാൻ അതിനകത്തോട്ടെടുത്ത് ചേർക്കും, മനസ്സിലായോ? ഇനി മാറ്റാം, ഇവിടെ ഇരിക്കട്ടെ. നമ്മുടെ അവിയലിൻ്റെ അതിനകത്തോട്ട് ഇതങ്ങ് ചേർക്കും. അപ്പം സൂപ്പറായില്ലേ, കണ്ട.
നമ്മുടെ അവിയൽ കണ്ടല്ലേ, ഈ രീതിയിലാണ്. വേണമെങ്കിൽ ഷുഗറുകാർക്ക് ഇതേ രീതിയിൽ അവിയലുണ്ടാക്കാം. എല്ലാ ഹെൽത്തി സാധനങ്ങളായിട്ടേക്കുന്നു. അതിനകത്ത് വേണമെങ്കിൽ സവാള ചേർക്കാമെന്ന് ഞാൻ പറഞ്ഞ് ആഡ് ചെയ്യാമെന്ന്. ഒരു കുഞ്ഞി ഉരുളക്കിഴങ്ങായിട്ടേക്കുന്ന അത്രയും വെച്ചിട്ട് നമുക്ക് എന്തായാലും ഷുഗർ കൂടത്തില്ല. ഉപ്പം നോക്കാം, കറക്റ്റ്. അപ്പം എരിയുണ്ട്, ഉപ്പുണ്ട്, ടേസ്റ്റും ഉണ്ട്. കണ്ടല്ലേ? ആ ഞാൻ പറഞ്ഞ രീതിയിൽ തടിയൻക ഇതൊക്കെ ഇടാം നിങ്ങൾക്ക്. പക്ഷേ ആദ്യമേ എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്തങ്ങ് പച്ചക്കറി എല്ലാം കൂടെ ചേർത്തേ അങ്ങ് ഒന്നിച്ചങ്ങ് വെക്കരുത്. ഒന്നിച്ച് വെച്ചാൽ അതെല്ലാം അളിഞ്ഞു പോകും. ഇതാകുമ്പം നല്ല കറക്റ്റ് പരുവത്തി ഇരിക്കും അത്. അപ്പം എൻ്റെ അവിയൽ വെച്ചത് മതിയായി. എല്ലാം ഇതിനകത്ത് എന്തൊക്കെ ചേർത്തിട്ടുണ്ടെന്ന് കണ്ടല്ലോ. വെണ്ടയ്ക്ക ഫോർ ഷുഗർ പീപ്പിൾ, പിന്നെ മുരിങ്ങയില പ്രഷറുള്ളവർക്ക് വേണമെങ്കിൽ അത് നല്ലതാണ്. പിന്നെ പച്ചക്ക, പച്ചക്ക ഇല്ലേ, പച്ചക്ക ഞാൻ കുറച്ച് ഉപ്പ് വെള്ളത്തിലിട്ട് അത് ചെയ്ത് വെച്ച്. പിന്നെ തടിയൻക, പടവലം, പടവലം നല്ലതാണ്. പിന്നെ പിന്നെ വേണമെങ്കിൽ ഞാൻ പറഞ്ഞ സവാള ചേർക്കാം. പിന്നെ ചേർത്തതെന്ന് വെച്ചാൽ ചേന. ചേന ഞാൻ ചേർത്തത് നമ്മുടെ ചേന ആദ്യം ഒന്ന് വേവിച്ച് കേട്ടോ, മുക്കാൽ ഭാഗത്തോളം ആദ്യം അങ്ങ് വേവിക്കണം. എന്നിട്ട് വേണം മുക്കാൽ ഭാഗം വേവിച്ച വേവിച്ചിട്ട് പിന്നെ ബാക്കി പച്ചക്കറിയെല്ലാം കൂടെ ഒന്നിച്ചിടുക. വേവില്ലാത്ത പച്ചക്കറികൾ, പച്ചക്ക നല്ല ഏത്തക്ക ആണെങ്കിൽ ഉണ്ടല്ലോ, ഏത്തക്ക പച്ച ഏത്തക്ക മേടിക്കുന്നെങ്കിൽ ആദ്യം ഏത്തക്ക ഇട്ട് കൊടുത്ത് അതിന് ശേഷം മാത്രം ബാക്കി പച്ചക്കറികൾ ഇടുക. ഏ കാരണം പച്ച ഏത്തക്കയ്ക്ക് കുറച്ച് വേവുണ്ട്, അതുകൊണ്ട് അങ്ങനെ ചെയ്യുക. നിങ്ങളെല്ലാവരും ഇതേപോലെ ഷുഗറുകാർ എസ്പെഷ്യലി ഇതേപോലെ അവിയൽ വെച്ച് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അവിയൽ വെച്ച് മീൻകറിയുണ്ട്, പിന്നെ ചോറടുപ്പിൽ വെച്ച് അങ്ങനെ കുറച്ചൊക്കെ കാര്യം. അത് മാത്രമല്ല, രണ്ട് പേർക്ക് ഉള്ള അവിയലാണ്, രണ്ട് പേർക്ക് മാത്രമുള്ള അവിയലാണ്. കണ്ടല്ലോ ഇതിൻ്റെ ക്വാണ്ടിറ്റി. അപ്പോൾ പച്ചക്കറി നമ്മൾ കൂടുതൽ കഴിച്ചിട്ട് പിന്നെ മീനും കൂടുതൽ കഴിക്കും കേട്ടോ. കഴിവത് നിങ്ങൾ വറുത്തത് കുറയ്ക്കുക, മീൻ കറി വെച്ചത് കഴിക്കുക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.